ഭാരതീയനാണ്, കേരളീയനാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു രേഖയായിട്ടാണ് ഇത് മാറുക. അപ്പോൾ അതിനാവശ്യം ഇതിനാവശ്യമില്ല.
കേന്ദ്രത്തിന്റെ അനുമതി വേണ്ടി വരില്ലേ സ്വാഭാവിക?
ഇത് സാധാരണഗതിയിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ. ആ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരമുള്ള ഒരു നേറ്റിവിറ്റി കാർഡായിട്ടാണ് വരിക. അപ്പോൾ ഏതൊരാൾക്കും ഞാൻ ഈ കേരളത്തിൽ ജീവിക്കുന്നയാളാണ്, കേരളീയനാണ് എന്ന് കാണിക്കാൻ ഈ രേഖ ഒരു സാക്ഷ്യപത്രമായിരിക്കും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സി എം ഇപ്പൊ
എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം.
എസ് ഐ ആറിൽ ഇപ്പം ആധാർ പോലും സുപ്രീം കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടാണ് അത് പരിഗണിക്കണോ വേണ്ടേന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും സംശയം നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു കാർഡ് കൊടുത്താൽ ഈ എസ് ഐ ആറിൽ അത് സ്വീകരിക്കപ്പെടുമോ?
എസ് ഐ ആറുമായിട്ട് ഇതിന് ബന്ധമില്ല. എസ് ഐ ആർ വേറെ തന്നെ ഒരു നടപടിക്രമമാണല്ലോ. ഇത് അതിനുപരി ഒരു പ്രശ്നമുണ്ടല്ലോ. പൗരത്വത്തിൽ നിന്ന് പിന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളടക്കം ഉയർന്നു വരുന്നുണ്ടല്ലോ. അത്തരം ആശങ്കകൾക്കെല്ലാമുള്ള ഒരു പരിധിയോളമുള്ള ഒരു പ്രതിരോധമായിട്ട് ഇത് മാറും. കാരണം കേരളത്തിലുള്ള ഒരാൾ കേരളത്തിൽ ജനിച്ചതാണ്, ഇന്ന് ഈ നേറ്റിവിറ്റി കേരളമാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ ഓരോരുത്തരുടെയും കയ്യിലുണ്ടാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.